ബാബുൽ ഹസ്സി അലാ സുവരിൻ വ ആയാത്തിൻ മഖ്സൂസത്തിൻ. പ്രത്യേകമായ ചില ആയത്തുകൾക്കും ചില സൂറത്തുകൾക്കും ശ്രേഷ്ഠതകളുണ്ട്. ആ ആയത്തുകളെ സൂറത്തുകളെ ഓതുന്നതിന് മേൽ പ്രേരിപ്പിക്കുന്ന അധ്യായമാണ്. അൻ അബീ സഈദിൻ റാഫിഅ ബിനുൽ മുഅല്ല റളിയല്ലാഹു അൻഹു ഖാല ഖാല ലീ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഉഅല്ലിമുക അഅളമ സൂറത്തിൻ ഫിൽ ഖുർആൻ ഖബല അൻ തഖ്റുജ മിനൽ മസ്ജിദ്. ബഹുമാനപ്പെട്ട അബൂ സഈദ് റാഫിഅ ബിനുൽ മുഅല്ല റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഖാല, അവർ പറഞ്ഞു, ഖാല ലീ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി തങ്ങൾ എന്നോട് പറഞ്ഞു, അലാ ഉഅല്ലിമുക അഅളമ സൂറത്തിൻ ഫിൽ ഖുർആൻ, ഖുർആനിൽ നിന്ന് ഏറ്റവും ശ്രേഷ്ഠതയുള്ള, ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും മുഅള്ളമായ ഒരു സൂറത്തിനെ ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരട്ടെയോ? ഖബല അൻ തഖ്റുജ മിനൽ മസ്ജിദ്, ഈ പള്ളിയിൽ നിന്ന് നീ പുറത്തു പോകുന്നതിന് മുമ്പ്, ഈ പള്ളിയിൽ നിന്ന് പുറത്തു പോകും മുമ്പ് പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്വമേറിയ ഒരു സൂറത്തിനെ ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരട്ടെയോ എന്ന് റസൂലുള്ളാഹി തങ്ങൾ എന്നോട് പറഞ്ഞു. ഫഅഖദ ബിയദി, റസൂലുള്ളാഹി തങ്ങൾ എൻ്റെ കയ്യിൽ പിടിച്ചു. ഫലമ്മാ അറദ്നാ, ഞങ്ങൾ ഉദ്ദേശിച്ചപ്പോൾ, അൻ നഖ്റുജ, പള്ളിയിൽ നിന്ന് പുറത്തു പോകലിനെ ഉദ്ദേശിച്ചപ്പോൾ, ഖുൽതു, ഞാൻ റസൂലുള്ളാഹി തങ്ങളോട് പറഞ്ഞു, യാ റസൂലല്ലാഹ് ഇന്നക ഖുൽത ലഉഅല്ലിമന്നക അഅളമ സൂറത്തിൻ ഫിൽ ഖുർആൻ, നബിയെ താങ്കൾ എന്നോട് പറഞ്ഞിരുന്നു പള്ളിയിൽ നിന്ന് പുറത്തു പോകുന്നതിന് മുമ്പ് പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്വമുള്ള ഒരു സൂറത്തിനെ എനിക്ക് പഠിപ്പിച്ചു തരും എന്ന് താങ്കൾ പറഞ്ഞിരുന്നുവല്ലോ എന്ന് ഞാൻ നബി തങ്ങളോട് പറഞ്ഞു. ഖാല, അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹിയ സബ്ഉൽ മസാനി വൽ ഖുർആനുൽ അളീം അല്ലദീ ഊതീതുഹു. ആ സൂറത്ത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന സൂറത്താണ്, അഥവാ സൂറത്തുൽ ഫാത്തിഹയാണ്. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ശ്രേഷ്ഠതയുള്ള സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ഹിയ സബ്ഉൽ മസാനി വൽ ഖുർആനുൽ അളീം, അത് സബ്ഉൽ മസാനിയാണ്, അത് ഖുർആനുൽ അളീമാണ്. അല്ലദീ ഊതീതുഹു, എനിക്ക് നൽകപ്പെട്ട, എനിക്ക് അള്ളാഹു നൽകിയിട്ടുള്ള ഏറ്റവും ശ്രേഷ്ഠതയുള്ള സൂറത്താണ് സബ്ഉൽ മസാനി അഥവാ സൂറത്തുൽ ഫാത്തിഹ എന്ന മഹത്വമായ സൂറത്ത് എന്ന് നബി തങ്ങൾ എന്നോട് പറഞ്ഞു. وعن أبي سعيد الخدري رضي الله عنه أن رسول الله صلى الله عليه وسلم قال ഖാല ഫീ ഖുൽ ഹുവല്ലാഹു അഹദ് വല്ലദീ നഫ്സി ബിയദിഹി ഇന്നഹാ ലതഅദിലു സുലുസൽ ഖുർആൻ. ബഹുമാനപ്പെട്ട അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഫീ ഖുൽ ഹുവല്ലാഹു അഹദ്. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന ഇഖ്ലാസ് സൂറത്തിനെ കുറിച്ച് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി, അല്ലാഹുവിനെ തന്നെയാണ് സത്യം, ഇന്നഹാ ലതഅദിലു സുലുസൽ ഖുർആൻ, ഈ ഇഖ്ലാസ് സൂറത്ത് പരിശുദ്ധ ഖുർആനിന്റെ മൂന്നിൽ ഒരു ഭാഗത്തിനോട് തുല്യമാകുന്നു എന്ന് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു എന്നാണ്. അപ്പൊ ഇഖ്ലാസ് സൂറത്ത് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതിയാൽ പരിശുദ്ധ ഖുർആനിന്റെ മൂന്നിൽ ഒരു ഭാഗം ഓതിയ മഹത്വമുണ്ട്, പ്രതിഫലമുണ്ട് എന്ന്, അതിനോട് തുല്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഈ ഇഖ്ലാസ് സൂറത്ത് മൂന്ന് പ്രാവശ്യം ഓതുന്നത്. അപ്പൊ മൂന്ന് പ്രാവശ്യം ഇഖ്ലാസ് സൂറത്ത് ഓതിയാൽ പരിശുദ്ധ ഖുർആൻ മുഴുവൻ ഓതിയതുപോലെയായി, മൂന്നിൽ ഒന്നിനോട് തുല്യമാകുമ്പോൾ. അപ്പൊ അത്രയും ശ്രേഷ്ഠത ഈ ഒരു ചെറിയ സൂറത്തായ ഇഖ്ലാസ് സൂറത്തിനുണ്ട് എന്നർത്ഥം. സൂറത്തുൽ ഫാത്തിഹയാണ് ഏറ്റവും മഹത്വമുള്ള സൂറത്ത്. പരിശുദ്ധ ഖുർആനിലുള്ള എല്ലാ ആശയങ്ങളും സൂറത്തുൽ ഫാത്തിഹയുടെ ഏഴ് ആയത്തുകളിൽ ഉൾക്കൊള്ളുന്നുണ്ട് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പരിശുദ്ധ ഖുർആന്റെ മൂന്നിൽ ഒന്നിനോട് ഇഖ്ലാസ് സൂറത്ത് തുല്യമാകും എന്ന് പറയുമ്പോൾ ഒരാൾ ഫാത്തിഹ മുതൽ അൽ-ബഖറ ഓതി അങ്ങനെ പരിശുദ്ധ ഖുർആൻ മൂന്നിൽ ഒരു ഭാഗം ഓതുന്നതും ഇഖ്ലാസ് സൂറത്ത് ഒരു പ്രാവശ്യം ഓതുന്നതും പ്രതിഫലത്തിൽ വ്യത്യാസമുണ്ട്. പക്ഷെ എങ്കിലും അതിന്റെ ഒരു മഹത്വമാണ് റസൂലുള്ളാഹി പറയുന്നത്. അത് പരിശുദ്ധ ഖുർആനിന്റെ മൂന്നിൽ ഒരു ഭാഗത്തിനോട് തുല്യമാണ്. ഒരാൾ ഇഖ്ലാസ് സൂറത്തും ഒരാൾ ഖുർആൻ നേരെ മൂന്നിൽ ഒരു ഭാഗവും ഓതിയാൽ കിട്ടുന്ന പ്രതിഫലത്തിൽ വ്യത്യാസമുണ്ടാകും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു നമ്മെയും നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഉസ്താദുമാർ, മറ്റു നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവരെയും, നമ്മിൽ മരണപ്പെട്ടു പോയവരെയും, നമ്മുടെ പള്ളിയുടെ ചുറ്റുഭാഗത്ത് മറവ് ചെയ്യപ്പെട്ട എല്ലാ മുഅ്മിൻ മുഅ്മിനാത്തുകളെയും അള്ളാഹു തആല അവന്റെ റഹ്മത്തിലും അവന്റെ അഫ്വിലും ഖബൂൽ ചെയ്യുമാറാവട്ടെ.